Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓണം സീരീസിലുള്ളതാണ് കേട്ടോ. അന്ന് കുറച്ച് സാരീസിൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. അതിൽ രണ്ടെണ്ണം ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, നമ്മൾ ഓണം ലുക്കിൽ ചെയ്തിട്ടുള്ളത്. അതൊരെണ്ണം ഭയങ്കര അഫോർഡബിൾ ആയിട്ട് നമുക്ക് മീഷോന്ന് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അതൊരു ടിഷ്യൂ മെറ്റീരിയലാണ്. ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഇത് സൈഡിലായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അതിനെക്കുറിച്ച് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാരി, ഭയങ്കരമായിട്ട് ഒതുങ്ങിയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഓണത്തിന് പറ്റിയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്. അതോടൊപ്പം നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും പാർട്ടിക്കൊക്കെ പോകുമ്പോഴും എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഔട്ട്ഫിറ്റായിട്ടാണ് എനിക്കത് തോന്നിയത്. വളരെ അഫോർഡബിൾ പ്രൈസിൽ ഒരു 408-ഓ 410-ഓ അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഭയങ്കര സോഫ്റ്റാണ് ആ മെറ്റീരിയൽ. ടിഷ്യൂ മെറ്റീരിയൽ ആണെങ്കിലും നമ്മളിങ്ങനെ എവിടെ ഉടുത്തു കഴിഞ്ഞാലും അതേപോലെ ഒതുങ്ങിയിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതേപോലെ എന്താ പറയുക, ഇങ്ങനെ പടപടപ്പ അങ്ങനത്തെ ഒരു മെറ്റീരിയൽ, അത്രയും ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ് ഓഫാണ്. അപ്പം അത് നോക്കണമെന്നുള്ളവർക്ക് നോക്കാം കേട്ടോ. ഞാൻ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് വേറെ കുറച്ച് കോട്ടൺ സാരീസാണ്. ഫസ്റ്റ് ഞാൻ ഉടുത്തേക്കുന്ന കല്യാണി കോട്ടൺ സാരിയാണ്. അപ്പോൾ കല്യാണി കോട്ടൺ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സോഫ്റ്റ് അല്ല, കുറച്ച് എന്താ പറയുക ഒരു സിൽക്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു കല്യാണി കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ഫുള്ളാണ് ഔട്ട്ഫിറ്റ് ഞാൻ സൈഡിലായിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഉടുത്തേക്കുന്നത് കല്യാണി കോട്ടൺ ആണ്. ഒരു എന്താ പറയുക ഒരു ഡാർക്ക് ഓറഞ്ചും ഒപ്പം ഒരു ഡാർക്ക് ഗ്രീൻ, ഒരു ബോട്ടിൽ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ കല്യാണി കോട്ടൺ സാരി ഒരുപാട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ സാരി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോൺ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം ഈ ഒരു കല്യാണി കോട്ടൺ സാരി ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കാനായിട്ട് പോകുന്നത്, ഞാൻ ഈ ഉടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പഫ് സ്ലീവ് ആയിട്ടുള്ള ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഒരുപാട് പഫില്ല, കുറച്ച് തന്നെ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെ കുറച്ചിട്ട് കേട്ടോ. ഹാഫ് സ്ലീവാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഞാൻ പൊതുവേ അങ്ങനെ ഹാഫ് സ്ലീവ് ഇടുന്നതല്ല, പക്ഷേ ഈ ഒരു സാരിക്ക് എനിക്ക് തോന്നി ഹാഫ് സ്ലീവാണ് ചേരുന്നതെന്ന്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച ഈ ഒരു ഇത് സെയിം ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിത്ത് ബ്ലൗസാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വർക്കൊക്കെ ഉള്ള, അതായത് നമ്മൾ ഗോൾഡൻ ബീഡ്സ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ബ്ലൗസ് ആഡ് ചെയ്യാം ഈ ഒരു ഗ്രീനിൽ. എനിക്ക് ഓൾറെഡി ഉണ്ട്, ഞാൻ അത് ഇട്ടിട്ടില്ല. വേണമെങ്കിൽ അത് ഇട്ടിട്ടുള്ളത് ഞാൻ സൈഡിലായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഔട്ട്ഫിറ്റ് സ്റ്റൈൽ ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഈ സെയിം ബ്ലൗസ് തന്നെ, ഇത് വിത്ത് ബ്ലൗസ് വരുന്നതാണ്. അല്ലെങ്കിൽ എക്സ്ട്രാ ബ്ലൗസ് ഇതേപോലെ കസവൊക്കെ വരുന്നത് നമുക്ക് എക്സ്ട്രാ മേടിക്കാനായിട്ട് കിട്ടും. കുറച്ച് നല്ല പഫ് സ്ലീവും അതുപോലെ തന്നെ എൽബോ സ്ലീവ് ഒക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി. കല്യാണി കോട്ടനാണ് ഞാൻ എടുത്ത് പറയുകയാണ്. ഇത് ഭയങ്കര സോഫ്റ്റ് അല്ല, പക്ഷെ ഉടുത്താൽ അതുപോലെ ഇരിക്കും കേട്ടോ. ചെറിയൊരു സിൽക്കും കൂടി, അല്ലെങ്കിൽ കാഞ്ചീപുരം പോലെ ആ ഒരു മിക്സാണ് കല്യാണി കോട്ടൺ സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ക കോട്ടൺ അല്ല കേട്ടോ. പിന്നെ ഉടുത്താ ഉടുത്തത് തന്നെ ഇരിക്കും, എല്ലാവർക്കും ഉടുക്കാം. ഒരുപാട് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക ഇങ്ങനെ ഈ ഒരു ബോർഡറും ഈ കളറും മാറി മാറി വരുന്നതുകൊണ്ട് ഇതിപ്പോൾ ഒരു നല്ല ഓറഞ്ച് അല്ലേ, പിന്നെ മെറൂണും അങ്ങനെയൊക്കെ മിക്സായി വരുന്നതുകൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇത് തന്നെ എടുത്തത്. അപ്പം നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയൂ കേട്ടോ നോക്കിയിട്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സാരി ഏതാണെന്ന് നോക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് ഉടുത്തിട്ടുള്ളത് ഞാൻ സൈഡിലായിട്ട് കാണിക്കാം. നെക്സ്റ്റ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് കാഞ്ചി കോട്ടൺ സാരിയാണ്. ഇതൊരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേവി ബ്ലൂ അല്ല, എന്നാൽ പക്കാ റോയൽ ബ്ലൂ ആണെന്ന് വെച്ചാൽ അല്ല, രണ്ടിൻ്റെയും കൂടെ ഇടയിൽ നിൽക്കുന്ന ഒരു കളറാണ്. എങ്കിലും നോക്കുമ്പോൾ നല്ല റോയൽ ബ്ലൂ ആയിട്ടേ, ഷെയ്ഡ് പറയുമ്പോൾ നമുക്ക് റോയൽ ബ്ലൂ ആയിട്ടേ പറയാൻ പറ്റുള്ളൂ, നേവി ബ്ലൂ ആണെന്ന് പറയാൻ പറ്റില്ല. നേവി ബ്ലൂ എന്താ ഒരു ഡാർക്ക് ആണ്, അതായത് ബ്ലാക്കിഷ് ഡാർക്കില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഞാൻ സ്ലീവ് എൽബോ സ്ലീവാണ് വെച്ചേക്കുന്നത്. ഇവിടെ ചെറുതായിട്ടൊരു 3 പ്ലീറ്റ് ഇങ്ങനെ കൊടുത്ത് ചെറിയൊരു പഫ് സ്ലീവ് പോലെ ചെറിയൊരു 3 പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിക്കാം. പിന്നെ പ്രിൻസസ് കട്ടിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതൊക്കെ അങ്ങനെ തന്നെ എൻ്റെ എല്ലാ ബ്ലൗസും പ്രിൻസസ് കട്ടിലാണ്. എനിക്ക് മറ്റേ ബ്ലൗസ് ഒട്ടും കംഫർട്ടബിൾ അല്ല, അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിൻസസ് കട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ എൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഔട്ട്ഫിറ്റ് ഞാൻ ഇട്ടിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി കല്യാണി കോട്ടൺ ആണ് ഇത്. ഇത് കാഞ്ചി കോട്ടൺ ആണ്. കാഞ്ചി കോട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യോർ കോട്ടൺ ആണ് കേട്ടോ. കാരണം ഇത് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഫസ്റ്റ് നമുക്ക് ചെറിയൊരു പടപട പോലെ തോന്നും, പക്ഷേ എന്നാലും നമ്മൾ എങ്ങോട്ട് പിടിച്ചാലും അത് അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അതാണ് ഈ ഒരു കാഞ്ചി കോട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ മുന്താണി ഇതാ ഇതേപോലെയാണ് വരുന്നത്. ടാസിൽസ് ഒക്കെ ഇതേപോലെ ഇങ്ങനെ അതിൻ്റെ തന്നെ നൂല് ഇങ്ങനെ ഇതാക്കി ടാസിൽ പോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുന്താണിയിൽ ഇത്ര തന്നെ വർക്കേ ഉള്ളൂ. പിന്നെ വൺ സൈഡ് പ്ലീറ്റ് അല്ല, വൺ സൈഡ് കരയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീതി കുറഞ്ഞതും പിന്നെ അടുത്ത സൈഡ് ഇതുപോലെ നല്ല വീതിയുള്ള ബോർഡറുമാണ് വന്നേക്കുന്നത് കേട്ടോ. അതാ ഇതേപോലെയാണ് വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഉടുത്തിട്ടുള്ളത് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഉടുത്തവത്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. മെറൂണ്, പിന്നെ അതുപോലെ തന്നെ യെല്ലോ, അങ്ങനെ എനിക്ക് തന്നെ അറിയത്തില്ല, ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഈ സാരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം നമ്പർ, നിങ്ങൾ ജസ്റ്റ് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് വൺ സൈഡ് എന്താ ബോർഡർ. ഇത് വീതിയുള്ള ബോർഡറാണ്. പിന്നെ ഇത് പിന്നെ നമ്മുടെ ബോഡി പോർഷനാണ് വരുന്നത്. ഇത് ഭയങ്കര കണ്ടോ, നമ്മൾ എങ്ങനെ പിടിച്ചിങ്ങനെ ആക്കിയാലും അതുപോലെ തന്നെ ഇരിക്കും കണ്ടോ. അപ്പൊ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എത്ര വണ്ണമുള്ളവർക്കും ഒതുക്കി ഉടുക്കാൻ പറ്റിയൊരു സാരിയാണ്. സാധാരണ ചില കോട്ടൺ സാരി ഉടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കൂലേ, പക്ഷെ ഇതല്ല അങ്ങനെ കേട്ടോ. ഞാൻ ഉടുത്തത് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല, അത്രയും സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയോട് ഹഗ് ചെയ്ത് ഇങ്ങനെ കിടക്കും. പിന്നെ ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താ പറയുക, ഒരു നേവി ബ്ലൂ കൈൻഡ് ഓഫ് കളറാണ്. അല്ല, നേവി ബ്ലൂ അല്ല, ഒരു റോയൽ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അത്രയും അങ്ങനത്തെ ഒരു യെല്ലോ അല്ല. ഇതിന് ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് ഇതും സെയിം തന്നെയാണ്, ആ സാരിയുടെ സെയിം തന്നെയാണ്, എക്സാക്ട് സാരി തന്നെയാണ്. പക്ഷെ കളർ മാത്രം ചേഞ്ച്. ഇത് ഒരു എന്താ പറയുക, ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു ഇതാണ്. അത്രയും ഒരു യെല്ലോ അല്ല എങ്കിലും, കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ബ്ലാക്കിഷ് നൂലും കൂടി മിക്സ് ആയിട്ട് വരുന്നതുകൊണ്ടാണ് ആ ഒരു കറക്റ്റ് മസ്റ്റാർഡ് യെല്ലോ ആയിട്ട് ഫീൽ ചെയ്യാത്തത്. ബ്ലാക്കും മസ്റ്റാർഡ് യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ള ത്രെഡ് ഇട്ടിട്ടാണ് ഈ ബോഡി പോർഷൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ വൺ സൈഡിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ വീതി കുറഞ്ഞൊരു ബോർഡറും വൺ സൈഡിൽ നല്ല വീതിയുള്ളതാ ഇതേപോലത്തെ ഒരു ടെമ്പിൾ ഇതുപോലെ വരുന്നൊരു വീതിയുള്ള ബോർഡറുമാണ് വന്നേക്കുന്നത്. അപ്പം ഇതും ഞാൻ ജസ്റ്റ് ഉടുത്തിട്ടുള്ളത് കാണിക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഉടുത്തിട്ട് അതുപോലെ തന്നെ ഹാങ്കറിൽ ഇങ്ങനെ ഇട്ടേക്കുന്നത്. എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ഉടുക്കുകയാണെങ്കിൽ ഇതേപോലെ റെഡി ടു വെയർ ആയിട്ട് എടുത്ത് കൊടുക്കാം. നേരത്തെ കൂട്ടി പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പാടില്ല, എടുക്കുക ഉടുക്കുക പോകുക എന്നുള്ളതാണ്. റെഡി ടു വെയർ ഇതിനേക്കാളും കുറേ കൂടി എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഓൺ പ്ലീറ്റഡ് ആണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ രണ്ട് സാരി ഞാൻ വൺ സൈഡ് പ്ലീറ്റ് ഇട്ടിട്ടുള്ളതും പ്ലീറ്റ് എടുത്തിട്ടുള്ളതും കാണിക്കാം. ഇതും ഞാൻ പ്ലീറ്റ് ഉള്ളതും പ്ലീറ്റ് ഇല്ലാതെ ഇടുന്നതും വൺ സൈഡായിട്ട് മാത്രം ഇടുന്നതും ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, കാരണം അത്രയും ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ്. കാരണം ഈ ഒരു സാരിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ട് പിടിച്ചാലും അവിടെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ വെയർ ചെയ്ത ബ്ലൗസ്, ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയ്ക്കൊപ്പം വെയർ ചെയ്ത ബ്ലൗസ് ബ്ലാക്കിൽ ഗോൾഡൻ ത്രെഡ് ബീഡ്സ് വർക്കും പിന്നെ ഇതിൻ്റെ എഡ്ജിലായിട്ട് ഇതേപോലെ ഗോൾഡൻ്റെ ഒരു വർക്ക് ഉള്ളതുകൊണ്ട് ഇത് ആ സാരിക്കൊപ്പം നന്നായിട്ട് മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ബ്ലൗസ് തയ്ക്കാത്തത്. പിന്നെ റോയൽ ബ്ലൂ കളർ ബ്ലൗസ് എൻ്റെ കയ്യിലുണ്ട്, അത് വർക്കുള്ളതാണ്. പക്ഷേ ഇത് കറക്റ്റ് റോയൽ ബ്ലൂ അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് മാച്ചിങ് ആയിട്ട് ഇടാത്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് കൊടുക്കാം. ഈ റോയൽ ബ്ലൂ സാരിക്കൊപ്പം യെല്ലോ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് പോകും കേട്ടോ. അപ്പം സാരി റോയൽ ബ്ലൂ ആവാം, അല്ലെങ്കിൽ ബ്ലൗസ് യെല്ലോ ആവാം. അതേപോലെ ബ്ലൗസ് യെല്ലോ ആയിക്കൊണ്ട് സാരി റോയൽ ബ്ലൂ ആവാം. അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ബ്ലൗസ് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇത് ഞാൻ ഒരു 2 വർഷം മുമ്പേ മറ്റോ ഒരു ഓണം സീസണിന് മൂൺ ഗോഡസ് നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് മെറ്റീരിയലായിട്ട് മേടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സ്ലീവിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കുണ്ട്. പിന്നെ അതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എനിക്ക് പ്രിൻസസ് കട്ടാണ് കംഫർട്ടബിൾ. കാരണം എനിക്ക് മറ്റ് ഇവിടെ പോർഷനാണ്, ചെസ്റ്റ് പോർഷൻ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല കേട്ടോ. അതുകൊണ്ട് പ്രിൻസസ് കട്ടാണ് എപ്പോഴും പ്രിഫർ ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുകയും അങ്ങനെ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സാരി, ഇത് അല്ല ബ്ലൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് പീസ് ഉണ്ട്. വിത്ത് ബ്ലൗസ് ആണ് ഇതിന് മൂന്നിനും വരുന്നത്. ഇതിന് മാത്രമേ ഉള്ളൂ കോൺട്രാസ്റ്റ് ബ്ലൗസ്, മറ്റത് സെയിം ബ്ലൗസ് പീസ് തന്നെയാണ് അതിനകത്ത് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്കും അതുപോലെ തന്നെ സൈഡിൽ ഗോൾഡൻ പട്ട് വരുന്നത് എടുക്കാം, അതിന് മസ്റ്റാർഡ് യെല്ലോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ മസ്റ്റാർഡ് യെല്ലോ ബ്ലൗസ് എടുക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് മാത്രമായിട്ട് വെയർ ചെയ്യാം. അതേപോലെ തന്നെ റോയൽ ബ്ലൂവിനും നിങ്ങൾക്ക് അങ്ങനെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നിങ്ങളൊരു ഐഡിയ അനുസരിച്ച് പ്രിഫർ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വിത്ത് ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഏതായാലും അടിപൊളിയാണ്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാരി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണം ഔട്ട്ഫിറ്റ്. പിന്നെ ഇനി ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ട്. അത് ക്ലോത്ത് എത്തിയില്ല. ഓണത്തിന് മുന്നേ എത്തുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ഒരു ധാവണി ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അതായത് ഞാനൊരു മനസ്സിൽ എനിക്കൊരു ഐഡിയ ഉണ്ട്, പ്ലീറ്റ് ഇല്ലാത്തൊരു സ്കേർട്ട് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ പോലെ എൻ്റെ മനസ്സിലുണ്ട്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മെറ്റീരിയൽ ഓൾറെഡി വന്നു, പക്ഷേ ഞാൻ വിചാരിച്ച മെറ്റീരിയൽ അല്ല വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ വെച്ചിട്ട് മറ്റത് വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് വന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ബാംഗിൾസിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചു. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മേക്കപ്പ് ലുക്കിനകത്ത്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ.